السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين والعاقبة للمتقين ولا عدوان إلا على الظالمين. والصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وأصحابه أجمعين. أما بعد. സഹോദരന്മാരെ, നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹങ്ങളും പാപമോചനവും നന്മയും ധാരാളം ലഭിക്കുന്ന, അത് കരസ്ഥമാക്കാൻ സാധ്യമാകുന്ന ഒരു മാസത്തിലാണ് നാം ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ പരിശുദ്ധ റമദാനിൽ പൊതുവെ സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന ആളുകൾ തന്നെ അതിൽ വലിയൊരു താല്പര്യമില്ലാതിരിക്കുകയും കുറച്ച് നന്മകൾ ചെയ്താൽ പോലും താനെന്തോ വലിയ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു എന്ന ഒരു മാനസികാവസ്ഥയുമാണ് പൊതുവെ നമുക്കെല്ലാവർക്കും ഉണ്ടാവാറുള്ളത്. മറിച്ച് തിന്മകളോട് പൊതുവെ മനുഷ്യന് ഒരു ചായ്വും, എത്ര വലിയ തിന്മകൾ ചെയ്താലും അത് നിസ്സാരമാണ് എന്ന നിലക്ക് മറ്റുള്ളവർ ചെയ്യുന്ന വലിയ തിന്മകളെ നോക്കി നാം നമ്മുടെ തിന്മകളെ നിസ്സാരവൽക്കരിക്കുകയും ചെയ്യുന്ന വളരെ മോശമായ ഒരു കാഴ്ചപ്പാടാണ് പൊതുവെ മനുഷ്യന്മാർക്കുള്ളത്. അതുകൊണ്ട് തന്നെ നന്മകളിൽ ഒരു ശുഷ്കാന്തി കുറവും തിന്മകളിൽ അതിനൊരു നിസ്സാരവൽക്കരണവും നമ്മുടെ ഒരു സ്വഭാവമായി മാറിയിരിക്കുന്നു. ഈ ഒരു ദുസ്വഭാവങ്ങളിൽ നിന്നൊക്കെ മാറാനുള്ള ഒരു വലിയ അവസരമാണ് പരിശുദ്ധ റമദാൻ. അതുകൊണ്ട് സഹോദരന്മാരെ, ഈ റമദാനിൻ്റെ സവിശേഷതകൾ പരാമർശിച്ചുകൊണ്ട് സ്വർഗ കവാടങ്ങൾ തുറക്കപ്പെടും, നരകത്തിൻ്റെ കവാടങ്ങൾ അടക്കപ്പെടും, പിശാചിനെ അള്ളാഹു ബന്ധനസ്ഥനാക്കും എന്നൊക്കെ പറഞ്ഞതിന് ശേഷം അതേ ഹദീസിൻ്റെ ബാക്കിയായിട്ട് ഇമാം തുർമുദി രേഖപ്പെടുത്തിയ സഹീഹായ ആ ഹദീസിൽ കാണാം, ഇതിനൊക്കെ പുറമെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്കറിയിച്ചു തരികയാണ്, വനാദ മുനാദിൻ, ഉപരിലോകത്ത് നിന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കും. വിളിച്ചു പറയുന്ന ആൾ വിളിച്ചു പറയുകൊണ്ടേയിരിക്കും, അതായത് അള്ളാഹുവിൻ്റെ മലക്കുകൾ. യാ ബാഗിയൽ ഖൈരി അഖ്ബിൽ, നന്മ ചെയ്യുന്ന നന്മ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന, നന്മ ആഗ്രഹിക്കുന്ന മനുഷ്യ, നീ മുന്നോട്ട് വരിക. പരിശുദ്ധ റമളാനിലാണ് നീ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. നന്മ ചെയ്യുവാൻ നീ ആഗ്രഹിക്കുന്നുവെങ്കിൽ നീ കടന്നു വരിക, നീ മുന്നോട്ട് വരിക എന്ന് ഉപരിലോകത്തു നിന്നും അള്ളാഹുവിൻ്റെ മലക്ക് ഉറക്കെ നമ്മെ നമ്മളോട് വിളിച്ചു പറയുകയും സ്വാഗതം ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യും.
തിന്മ ചെയ്യുന്ന മനുഷ്യരോട് ഉപരിലോകത്തുനിന്ന് വിളിച്ചു പറയുന്ന ആ മലക്ക് പറയുന്നത്, യാ ബാഗിയ ശർരി അഖ്സിർ, തിന്മ ചെയ്യുന്ന മനുഷ്യ, നീ തിന്മയിൽ നിന്ന് മുക്തമാവുക, അത് വിട്ടേച്ചു വരിക, തിന്മ ഉപേക്ഷിക്കുക എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കും. പരിശുദ്ധ റമളാനിലാണ് നീ ജീവിക്കുന്നത്. ആ റമളാനിൽ നന്മയുടെ നന്മകൾ കൂടുതൽ അധികരിക്കേണ്ട സമയമാണ്. തിന്മ ചെയ്യാൻ നീ ഒരിക്കലും മുതിരരുത് എന്ന് തിന്മ ചെയ്യുന്ന മനുഷ്യനോട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുമെന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. സഹോദരന്മാരെ, എവിടെയാണ് നമുക്ക് തഖ്വയും നന്മയിലേക്ക് പ്രചോദനവും തിന്മയിൽ നിന്ന് രക്ഷപ്പെടുവാനുമുള്ളൊരു മാനസികാവസ്ഥ ഈ പരിശുദ്ധ റമളാനിൽ നാം മാറ്റിയെടുക്കേണ്ടതുണ്ട്. എങ്ങനെയായിരിക്കണം നമ്മുടെ അവസ്ഥ? ഓരോ നന്മകൾ ചെയ്യുമ്പോഴും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇതാ അള്ളാഹു നിശ്ചയിച്ച ഉപരിലോകത്തു നിന്നും അള്ളാഹു വിളിച്ചു പറയുവാൻ നിശ്ചയിച്ച ആ മലക്ക് ഇതാ എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു, നന്മയാഗ്രഹിക്കുന്ന മനുഷ്യ, നീ മുന്നോട്ട് വരിക, മുന്നോട്ട് വരിക എന്ന് എന്നോട് ഇപ്പോൾ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നുള്ളൊരു ബോധം നമ്മെ നയിച്ചു കൊണ്ടിരിക്കണം. തിന്മ ചെയ്യാനുള്ളൊരു ടെൻഡൻസി നമ്മുടെ മനസ്സിലുണ്ടാവുമ്പോൾ, അതിനുള്ളൊരു താല്പര്യം നമുക്ക് തോന്നുമ്പോൾ നാം ഉടനെ ചിന്തിക്കണം, പരിശുദ്ധ റമളാനാണ്, അള്ളാഹുവിൻ്റെ മലക്ക് ഉപരിലോകത്തുനിന്നും തന്നോട് വിളിച്ചു പറയണേ, ഹേ മനുഷ്യ, തിന്മ നീ ചെയ്യരുത്, തിന്മയിൽ നിന്ന് നീ വിട്ടുനിൽക്കുക, തിന്മ ഉപേക്ഷിക്കുക എന്നോ എന്ന് എന്നോട് ഉപരിലോകത്തു നിന്നും വിളിച്ചു പറയുന്നുണ്ട് എന്നുള്ള ഒരു ബോധം നമ്മെ എപ്പോഴും നയിച്ചു കൊണ്ടിരിക്കണം. ഈ ബോധം നമ്മളെ നന്മയിൽ പ്രചോദിപ്പിക്കുകയും തിന്മയിൽ നിന്ന് നമ്മെ അത് ഒരു പരിധിവരെ തടഞ്ഞു നിർത്തുകയും ചെയ്യുന്നു. സഹോദരന്മാരെ, അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള ഈ മഹത്തായ അനുഗ്രഹത്തെ നാം വേണ്ട വിധം വിനിയോഗിക്കേണ്ടതുണ്ട്. ഈ നിലക്ക് നമ്മുടെ മനസ്സിനെ നാം സെറ്റപ്പ് ചെയ്യുക, ആ നിലക്ക് നമ്മുടെ മനസ്സിനെ മാറ്റിയെടുക്കുക. അങ്ങനെ ഒരു മാസക്കാലം രാവും പകലും നന്മ ചെയ്യുവാനും ആ നന്മയിലേക്ക് നമ്മെ സ്വാഗതം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ള ബോധവും, തിന്മ ചെയ്യാൻ എപ്പോഴൊക്കെ തോന്നുന്നുവോ ആ തിന്മ ചെയ്യരുതേ എന്നോട് എന്ന് എന്നോട് വിളിച്ചു പറയുന്നുണ്ട് എന്നുള്ള ആ ഒരു ബോധവും നിരന്തരമായി കൃത്യമായി ഒരു മാസം നമ്മുടെ മനസ്സിൽ ആ നിലക്കുള്ളൊരു ബോധം നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ സ്വാഭാവികമായും അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് പരിശുദ്ധ റമദാൻ കഴിയുന്നതോടുകൂടി നമ്മുടെ ജീവിതത്തിൽ വളരെ സമൂലമായിട്ടുള്ളൊരു മാറ്റം ഉണ്ടാക്കുവാൻ കഴിയും. അങ്ങനെ കഴിയണം. അപ്പോഴാണ് നമ്മുടെ ജീവിതം പരിശുദ്ധമാവുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല സദാസമയം റബ്ബ് വീക്ഷിക്കുന്നുണ്ട്. കൂടാതെ ഈ പരിശുദ്ധ റമദാനിൽ അവൻ്റെ മലക്കുകൾ എന്നെ നന്മ ചെയ്യുവാൻ പ്രേരിപ്പിക്കുകയും അതിലേക്ക് എന്നെ വിളിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. തിന്മ ചെയ്യുവാൻ, തിന്മ ചെയ്യരുത് എന്ന് എന്നോട് വിളിച്ചു പറയുന്നുണ്ട്. അങ്ങനെ തിന്മയിൽ നിന്ന് എന്നെ വിലക്കുന്നുണ്ട്. റബ്ബിൻ്റെ ശിക്ഷയെക്കുറിച്ചുള്ള ആ ഒരു ഭയത്തോടൊപ്പം തന്നെ ഈ ഒരു മാനസികാവസ്ഥ കൂടി ഉണ്ടാകുമ്പോൾ നമ്മൾ കൃത്യമായി ഒരു മാസത്തെ പരിശീലനത്തിലൂടെ നമ്മുടെ എല്ലാ ദുസ്വഭാവങ്ങളും മാറ്റിയെടുക്കുവാനും നന്മയിൽ കൂടുതൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുവാനുള്ള ഒരവസ്ഥ ഉണ്ടായിത്തീരും. അങ്ങനെ പരിശുദ്ധ റമദാൻ ഒരു നന്മയിലേക്കുള്ള മാറ്റത്തിൻ്റെ മാസമാവട്ടെ. അതിനല്ലാഹു തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും അള്ളാഹു നമ്മിൽ നിന്ന് പുറത്തു മാഫാക്കി തരുമാറാവട്ടെ തരുമാറാവട്ടെ. ഈ പരിശുദ്ധ റമദാനിൽ കൂടുതൽ നന്മകൾ ചെയ്തുകൊണ്ട് സ്വർഗം കരസ്ഥമാക്കുവാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. പടച്ച തമ്പുരാൻ നരകശിക്ഷയിൽ നിന്ന് നമ്മെ എല്ലാവരെയും രക്ഷിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധ റമദാനിൽ നാം ചെയ്യുന്ന നമസ്കാരവും നോമ്പും മറ്റ് എല്ലാ കർമ്മങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.